കോട്ടയത്തെ ആനന്ദ് തിയേറ്ററും തിരുവനന്തപുരത്തെ ശ്രീബാല തിയേറ്ററും കുട്ടിക്കാലം തൊട്ട് എനിക്ക് പ്രിയപ്പെട്ട സ്ഥലങ്ങളാണ്. കാരണം ഞാൻ സിനിമാ പ്രേമിയാണ്. എങ്ങനെയാണ് ഈ ടൈറ്റിൽ വന്ന വഴി ആനന്ദ് ശ്രീബാല?
ആ ടൈറ്റിൽ നല്ല ഒരു ഇന്നൊരു നല്ല ചോദ്യം കിട്ടി. ആനന്ദ് ശ്രീബാല ടൈറ്റിൽ ആദ്യമേ തന്നെ ആ, എൻ്റെ മനസ്സിൽ തോന്നിയ രണ്ട് പേരുകളാണ്. അത് ഈ ആനന്ദ് എന്നുള്ള പേരും ഈ ശ്രീബാല എന്നുള്ള പേര് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു പേരാണ്. അപ്പം ആ, ഈ രണ്ട് പേരും കൂട്ടി യോജിപ്പിച്ചിട്ട് ഒരു ക്യാരക്ടർ ഉണ്ടാക്കിയാണ്. അതിന് അമ്മ മകൻ എന്നൊരു ഇമോഷൻ കൂടെ കൊടുത്തപ്പോൾ അതിന് വലിയ സ്വീകാര്യത കിട്ടി. പിന്നെ അതിനകത്ത് ഞാൻ വെച്ച മറ്റൊരു ഇതെന്ന് വെച്ചാൽ കാമുകിയുടെ പേരും ശ്രീബാല എന്ന് തന്നെ വെച്ചു. അതൊരു ആ പേരിനോട് അർജുൻ്റെ കഥാപാത്രത്തിന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ അതാണ് അങ്ങനെ ഏഹ്, ഒരു പേര് വെച്ചത്. എന്തായാലും thanks ചേട്ടാ, അങ്ങനെ അങ്ങനെ ചോദിച്ചത് രണ്ട് തിയേറ്ററിനെ വെച്ചിട്ട്.
ഇതിലേതെങ്കിലും ഘട്ടത്തിൽ അവർ പാരൻസായിട്ട് സംസാരിച്ചിരുന്നോ? മിഷേലിന്റെ പാരൻസുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംസാരിച്ചിരുന്നോ?
അല്ല, ഞങ്ങൾ ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട് മിഷേലിന്റെ കേസ് മാത്രമല്ല, വേറെ രണ്ട് കേസ് ഞാൻ ഇപ്പൊ റിവീൽ ചെയ്യുന്നില്ല ഇവിടെ. ആ രണ്ട് കേസിലുള്ളവരുമായിട്ട് നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടുണ്ട് ഇങ്ങനത്തെ എന്തായിരുന്നു അന്ന്. പിന്നെ ഇതല്ലാതെ നമ്മുടെ സോഷ്യൽ മീഡിയകളിലും നമ്മുടെ ഏഹ്, യൂട്യൂബുകളിലൊക്കെ ഇതിന്റെ എല്ലാ മെറ്റീരിയൽസും അവൈലബിൾ ആണ്. സോ അതുകൊണ്ട് എനിക്ക് ഒരു പരിധി വരെ റെഫർ ചെയ്തിരിക്കുന്ന അതാണ് ആ സംഭവം. പിന്നെ ഏഹ്, ഈ പറയുന്ന പോലെ നമ്മൾ പത്രങ്ങളിലും നിങ്ങൾ മീഡിയ ത്രൂ കേട്ട കുറേ കാര്യങ്ങളില്ല. ഹൈദരൊക്കെ ആ കേസിന്റെ പുറകെ എനിക്കൊന്ന് കുറേ നാളുണ്ടായിരുന്നു റിപ്പോർട്ടറിലുള്ള സമയത്ത്. അപ്പൊ ഇവരൊക്കെ പറഞ്ഞ സത്യങ്ങൾ തന്നെയാണ് ഞങ്ങൾ ഫോളോ ചെയ്തത്.
അങ്ങനെ ചേച്ചി, അമ്മ മകൻ ഒരു ബന്ധം വലിയ രീതിക്കാണ് ഈ സിനിമ കാണുന്നത്. അമ്മയും മോനുമായിട്ടുള്ള ബന്ധം വലിയ രീതിക്ക് കണക്ട് ചെയ്യുന്നുണ്ട്. ആ സിറ്റുവേഷൻ എങ്ങനെയാണ് ആ, അഭിനയിക്കുമ്പോഴും സിനിമ കണ്ടു കഴിഞ്ഞപ്പോഴും ഓർത്തെടുക്കുന്നത്?
ഞാൻ കുറേ കഴിഞ്ഞിട്ടാണല്ലോ ഇപ്പോൾ സിനിമയ്ക്ക് വരുന്നത്. അപ്പോൾ ഇപ്പോൾ ഈ ആ, ഒരു കുറേ പടങ്ങൾ എനിക്ക് അമ്മ റോളിൽ ചോദിച്ചു, ഇപ്പോഴല്ല, ഒരു പത്ത് കൊല്ലത്തിന് മുമ്പ് തന്നെ. അപ്പം അപ്പോൾ ഒന്നും തോന്നാതെ ഒരു ഇമോഷണൽ കണക്ട് എനിക്ക് അഭിലാഷ് പറഞ്ഞപ്പോൾ തോന്നി. അപ്പം അത് മാത്രമല്ല, ഈ ടൈറ്റിൽ റോൾ ഓക്കെ, അത് അതുകൂടിയല്ല, ഇതിൻ്റെ ഈ ഒരു ആ, ഇതുവരെ ഞാൻ ചെയ്യാത്ത, ഞാൻ വേറെ പടങ്ങളിൽ കാണാത്തൊരു എസൻസ് ഉണ്ടല്ലോ അതിൽ, എൻ്റെ പ്രസൻസ്. അപ്പോൾ അതാണ് അതാണ് എന്നെ ഭയങ്കര അട്രാക്ട് ചെയ്തത്. അപ്പോൾ അത് വന്നപ്പോൾ ഞാൻ ഓക്കെ പറഞ്ഞു, അതിലിറങ്ങി. പിന്നെ ഫസ്റ്റ് ഷോട്ട് അർജുൻ്റെ കൂടെ ചെയ്യുമ്പോൾ പിന്നെ ഇമോഷണലി കുറച്ച് കണക്റ്റ് ആയി. അപ്പം I think I took a good decision. അങ്ങനെയായിരുന്നു. ക്രൈം ഫയൽ എന്നൊരു പടം ചെയ്യുമ്പം ആ, കിട്ടിയൊരു ഫീലുണ്ട് ഹാർട്ടിൽ. അപ്പം ആ, അതിനേക്കാളും ഇത് ചെയ്യുമ്പം ഇങ്ങനെ ഒരുപാട് കുട്ടികൾക്ക് ഉണ്ടായിട്ടുണ്ടെന്ന് തോന്നുമ്പോൾ ഒരു ചെറിയ ഹെവിനെസ് കൂടി ആണ് ഞാനിത് പെർഫോം ചെയ്തത്. അങ്ങനെ അത് പേഴ്സണലായിട്ട് ക്യാരി ചെയ്ത് ഞാൻ ഇതുവരെ ഒന്നും ചെയ്തിട്ടില്ല. ബാക്കിയെല്ലാം നമ്മൾ റെഗുലർ നമ്മൾക്ക് നറേറ്റ് ചെയ്യുന്ന ക്യാരക്ടറാണ് ചെയ്യുക. ഇതും അങ്ങനെയായിരുന്നു. എന്നാലും ഇത് ചെയ്യുമ്പോൾ ഇപ്പം ഞാനും ഒരു കുട്ടിയുടെ അമ്മയാണ്. അപ്പം അത് ആ ഫീലും ഉണ്ടായിരുന്നതുകൊണ്ട് എനിക്ക് തോന്നുന്നു ഈ പടങ്ങൾ മേ ബി it would.